അവരുടെ പിന്നെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ട്. അതിനവർ നിങ്ങളെ ചോദ്യത്തിന് അവർ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതിൽ കൂടുതൽ എന്താണ് അവർ പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് സ്വകാര്യതയല്ല അവർ പറഞ്ഞത്, മാധ്യമങ്ങളോടെ പങ്കുവല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ചർച്ചകളെ കുറിച്ചല്ല ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത്, ഇനി വരാനിരിക്കുന്ന ചർച്ചകളെ കുറിച്ച്, വരാനിരിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാളോട് സംസാരിക്കുക, ചർച്ച, അത് രാഷ്ട്രീയമായിട്ട് നിങ്ങളെ കാണണ്ടല്ല ആരുമായിട്ട്. പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ കാര്യത്തിൽ. അല്ലെന്ന് ഇത് ഞാൻ സൂചിപ്പിച്ചത്, ഞങ്ങളുടെ നിലപാട് ഇപ്പം വ്യക്തിപരമായിട്ട് ആർക്കും ആരെയും കാണാനും സംവദിക്കാനും സംസാരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് ഇക്കാര്യം വരുന്നത് അതൊരു തീരുമാനത്തിൽ വരുമ്പോൾ ഞങ്ങളെല്ലാവരും അറിയും. അത് ജില്ലാ ഘടകം അറിയേണ്ടതാണ്, ജില്ലാ ഘടകം അറിയും. സംസ്ഥാന ഘടകമാണ് അറിയേണ്ടത്, സംസ്ഥാന ഘടകം അറിയും. ഇതിന് ഞാൻ തെറ്റൊന്നുമില്ല.
നമസ്കാരം. കേരളത്തിലെ തീപ്പൊരി നേതാവാണ് ശോഭ സുരേന്ദ്രൻ. BJPയുടെ മാത്രമല്ല, മൊത്തം കേരളത്തിൻ്റെ നേതാവ്. അതുകൊണ്ടാണ് ക്രൈം അവരെ പിന്തുണയ്ക്കുന്നത്. അവരൊരു BJPക്കാരി ആയതുകൊണ്ടല്ല ഞാൻ അവരെ പിന്തുണയ്ക്കുന്നത്. കേരളത്തിലെ ദുർഭരണത്തിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാട്ടം നടത്തുന്ന പെൺപുലിയാണ് ശോഭ സുരേന്ദ്രൻ. പിണറായി വിജയനെയൊക്കെ പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകൾക്കെതിരെ, സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ, ഡോളർ കടത്തിനെതിരെ, എന്തിന് മാസപ്പടി വിവാദത്തിനെതിരെ എല്ലാം അവർ പച്ചയ്ക്കാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അവർ സ്വന്തമായി AI camera വിവാദത്തിൽ നേരിട്ട് കൃത്യമായിട്ടുള്ള തെളിവുകൾ സഹിതം വിളിച്ചു പറഞ്ഞു. ആ ഡീൽ നടത്തിയിരിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പിണറായി വിജയൻ്റെ മകൻ്റെ അമ്മായിച്ചൻ ജയപ്രകാശിന് വേണ്ടിയിട്ടാണ്. 5 പൈസ മുടക്കാതെ കേരളത്തിൻ്റെ സമ്പത്ത്, സാധാരണക്കാരുടെ വാഹന ഉടമകളുടെ പണം തട്ടിയെടുത്ത് ഈ മഹാൻ എത്തിച്ചു കൊടുക്കുകയാണ് എന്ന് അവർ വിളിച്ചു പറഞ്ഞു. അങ്ങനെ നിരന്തരമായിട്ട് നടത്തിയ പോരാട്ടമാണ് കേരളത്തിൽ ശോഭാ സുരേന്ദ്രൻ ഇത്രയും പേരും പ്രശസ്തിയും അംഗീകാരവും നേടിക്കൊടുത്തത്. കേരളത്തിൽ ഈ തവണ ഇലക്ഷൻ നടന്നപ്പോൾ അവരോട് BJP ചെയ്തത് കൊടുംചതിയാണ്. എന്താണ് കൊടുംചതി? അവർ ആദ്യം പാലക്കാട് മത്സരിച്ചപ്പോൾ 60,000 വോട്ടുള്ള മൊത്തം കിട്ടിയിരുന്ന സ്ഥലത്ത് 1,38,000 വോട്ട് കിട്ടി. അവിടെ 4 കൊല്ലം താമസിച്ച് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മലമ്പുഴയിലും രണ്ടാം സ്ഥാനത്ത് BJP എത്തിച്ചു. അതിനുശേഷം അവർ ആറ്റിങ്ങലിൽ തള്ളി. ആറ്റിങ്ങൽ പോയിട്ട് അവർ 2.5 ലക്ഷം വോട്ട് പിടിച്ചു, 2,80,000 വോട്ട് വരെ പിടിച്ചു. ഒന്നുമില്ലാത്ത ആറ്റിങ്ങൽ മാർക്സിസ്റ്റ് പാർട്ടി കോട്ടയിൽ അവരുടെ ഒറ്റയാൾ പോരാട്ടം കൊണ്ട് അവിടെ നേടിയെടുത്തു. ആ പോരാട്ടം നടത്തി ബേസ് ഉണ്ടാക്കിയ സ്ഥലത്താണ് പിണറായി വിജയൻ്റെ മാനസപുത്ര, പിണറായി വിജയൻ്റെ കൂട്ടുകച്ചവടക്കാരനായ വി മുരളീധരനെ കൊണ്ടു നിർത്തിയത്. കേരളത്തിൽ BJP ഇപ്പോഴത്തെ നേതൃത്വത്തിനെതിരെ ശക്തമായ ജനവികാരമാണുള്ളത്. BJP അണികളിൽ 90% BJPക്കെതിരാണ്. എന്നാൽ ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷന് വലിയ മാറ്റം വന്നു. അതിന് കാരണം ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ വന്നതും മോദി 3-4 തവണ അവിടെ സന്ദർശിച്ചതുമാണ്. മോദിയോടുള്ള കൃത്യമായിട്ടുള്ള BJP അണികളുടെ താല്പര്യത്തെ പോലെ തന്നെ കേരളത്തിൽ 90% അണികളും ശോഭാ സുരേന്ദ്രൻ്റെ കൂടെയാണ്. ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ഇലക്ഷൻ വിട്ടു നിന്നിരുന്നെങ്കിൽ 10% വോട്ട് പോലും BJPക്ക് കിട്ടുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തിനാണ് ആറ്റിങ്ങൽ ശോഭാ സുരേന്ദ്രന് പകരം വി മുരളീധരനെ കൊണ്ടു നിർത്തിയത്? ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ഒരു മേൽക്കൈ ഉണ്ടാക്കിയെടുത്ത സ്ഥലത്ത് ആണ് ഒരു ഡീൽ വഴി വി മുരളീധരൻ എത്തുന്നത്. പിണറായി വിജയൻ, മുരളീധരൻ, കെ സുരേന്ദ്രൻ, പിന്നെ യൂസഫ് അലി അടങ്ങുന്ന ഗ്യാങ്ങാണ് കേരളത്തിലെ കച്ചവടം നടത്തുന്നത്. പിണറായി വിജയനെതിരെയുള്ള എല്ലാ കേസുകളും അട്ടിമറിച്ച് കച്ചവടം ചെയ്ത് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച് അത് യൂസഫ് അലിയുടെയും മറ്റു സ്ഥലത്തും കൊണ്ട് നിക്ഷേപിക്കലാണ് കെ സുരേന്ദ്രൻ്റെയും വി മുരളീധരൻ്റെ പണിയെന്ന് BJP പ്രവർത്തകരാണ് പറയുന്നത്. അങ്ങനെ അവർക്കെതിരെയുള്ള ഒരു വികാരം നിൽക്കുമ്പോൾ ശോഭാ സുരേന്ദ്രനെ അപ്രതീക്ഷിതമായി 1,80,000 വോട്ട് വരെയുള്ള ആലപ്പുഴയിൽ കൊണ്ടു നിർത്തുകയും ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാൻ തയ്യാറാവുകയും അതോടുകൂടി കേരളത്തിൻ്റെ പിക്ചറാകെ മാറി. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും വന്നതോടുകൂടി പുതിയ താരനിരയെ തന്നെ അവരിറക്കി. അതോടുകൂടി ആണ് പല പഴയ മുഖങ്ങളെ മാറ്റിയെങ്കിലും കെ സുരേന്ദ്രനെ മൂലക്കിട്ട് ഇവിടെ രാഹുൽ ഗാന്ധിയുടെ മത്സരത്തിന് കൊണ്ടിട്ട് ഒരു സിംഹമടയിൽ കൊണ്ടിട്ടില്ല എലിയെ അതേപോലെ കൊണ്ടിട്ട് അവിടെ ആറ്റിങ്ങൽ എന്താ ചെയ്തത്? ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയ സ്ഥലത്താണ് പിണറായി വിജയനായിട്ടുള്ള ധാരണ പ്രകാരം വി മുരളീധരൻ വന്നത്. ആ സന്ദർഭത്തിൽ ലാസ്റ്റ് ഡേ, ഈ ഇലക്ഷൻ്റെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ കേരളം മുഴുവൻ ഇളക്കി മറിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ ദിവസേനയുള്ള പ്രചരണ പരിപാടികൾ കത്തി ജ്വലിച്ചപ്പോൾ EP Jayarajan വിഷയം കൊണ്ടുവരുന്നത്. EP Jayarajan വിഷയത്തിൽ ലാവ്ലിൻ കേസും അതേപോലെ മാസപ്പടിയും സ്വർണ്ണക്കള്ളക്കടത്തുമെല്ലാം അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാനെന്നും അതുവഴി ആണ് പരിപാടി EP Jayarajan വന്നതെന്നുള്ള ജാവേദ്കറുടെ പ്രസ്താവന, ജാവേദ്കറുമായി ഉണ്ടായ ധാരണ ദല്ലാൾ നന്ദകുമാർ വിളിച്ചു പറയുന്നു. ശോഭാ സുരേന്ദ്രൻ വഴിയാണ് ഈ പറയുന്ന EP Jayarajan BJPയിൽ എത്തിയതെന്നുള്ള വിവരം നേരത്തെ തന്നെ ക്രൈം പുറത്തുവിട്ടിരുന്നു ഒരു കൊല്ലം മുമ്പ്. പിന്നീട് ഈ അടുത്ത കാലത്ത് അവരുമായി ഇന്റർവ്യൂ നടത്തിയപ്പോൾ അവർ തുറന്നു പറഞ്ഞു, BJPയിലേക്ക് EP ജയരാജനെ കൊണ്ടുവന്നത് കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. ശോഭാ സുരേന്ദ്രനെ മാർക്സിസ്റ്റ് പാർട്ടിയിലേക്ക് ചേർക്കാൻ ശ്രമിച്ചപ്പോൾ അവരൊരു പരിപാടിയിൽ എറണാകുളത്ത് ദല്ലാൾ നന്ദകുമാറിൻ്റെ അമ്പലത്തിലെ ഒരു പരിപാടിയിൽ വെച്ച് അവർ കൂട്ടിമുട്ടിയപ്പോൾ തന്ത്രപരമായി ആ EP ജയരാജനെ ഡൽഹിയിൽ കൊണ്ടുപോയി പ്രൈം മിനിസ്റ്ററുടെ അറിവോടുകൂടി BJPയിൽ ചേർക്കാൻ കൊണ്ടുപോയ ധീരവനിതയാണ് ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ BJP develop ചെയ്യണം, വളരണം, അതിന് ഇവിടെയുള്ള പ്രമുഖരായ ആളുകളെ, എതിർപക്ഷങ്ങളെ, ശക്തരായ ആളുകളെ കൊണ്ടുവരണം. LDFൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ശക്തനായ ആളാരാണ്? ഇവിടുത്തെ കൺവീനറാണ് EP ജയരാജനാണ്. ആ കൺവീനറെ തന്നെ പൊക്കിക്കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്. അവർ കൊണ്ടുപോവുക മാത്രമല്ല, അവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പിണറായി വിജയനെ പോലെ ഇത്രയും തല്ലിപ്പൊളിയായ തട്ടിപ്പുകാരനെ BJPയിലേക്ക് വേണ്ട, അദ്ദേഹം ജയിലിൽ പോകണം, അദ്ദേഹം കുടുംബം ജയിലിൽ പോകാനുള്ളതാണ്, ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് പറഞ്ഞത്. അതോടുകൂടിയിട്ട് അവിടെ എന്തുണ്ടായി? അവസാന ദിവസം BJP CPM ധാരണ പൊളിഞ്ഞു. ആറ്റിങ്ങലിൽ ഇപ്പോൾ വർക്കലയിൽ നിന്നുള്ള MLA Joy വിജയിക്കാനുള്ള സാധ്യതയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് മറച്ച് ചെയ്യാനുള്ള തന്ത്രങ്ങൾ പൊളിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഈ അടുത്ത കാലത്താണ് ഏറ്റവും പിണറായി വിജയന് പറ്റിയ ഏറ്റവും അമളി എന്ന് പറയുന്നത് പിണറായി വിജയൻ BJP deal നടക്കാതെ വന്നത് ആ ഡീലിൻ്റെ എല്ലാ വിവരങ്ങളും ഇലക്ഷൻ സമയത്ത് വന്നു എന്നുള്ളതാണ്. ഇപ്പോഴിതാ ചിലർ ഓലിയിടുകയാണ്, ചില കുറുക്കന്മാർ ഓലിയിടണമല്ലോ. ഇപ്പോൾ വി മുരളീധരൻ്റെ, കെ സുരേന്ദ്രൻ്റെ കൃത്യമായി എന്തും പറഞ്ഞാൽ അനുസരിക്കുന്ന രഘുനാഥിനെ എനിക്കറിയാം, എൻ്റെ നല്ല സുഹൃത്താണ്. പക്ഷേ അദ്ദേഹം ഇങ്ങനെയൊരു പോസ്റ്റ് ഇടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അത് വളരെ മോശമായി പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം സ്റ്റേറ്റ് സെക്രട്ടറി കൂടെ ആയ കെ രഘുനാഥ് ഇട്ട പോസ്റ്റാണ് ഞാൻ വായിക്കുന്നത്. ദല്ലാളുമാർ പറയുന്നതൊരിക്കലും വിശ്വസിക്കാനാവില്ല. ഇത്തരം കളങ്കിത കൂട്ടുകെട്ട് പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ല. BJPയിൽ ആള് ചേർക്കുന്ന ദല്ലാളുമാരെ വെച്ചല്ല. BJPയിൽ കൃത്യമായ സംഘടനാ വ്യവസ്ഥയുണ്ടെന്ന് പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും അറിയാം. വിവാദങ്ങൾ കോൺഗ്രസിന് വേണ്ടി മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണോ എന്ന് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ വാദങ്ങളും ആരോപണങ്ങളും ശരിയാണെന്ന് വരുത്താനുള്ള നീക്കമാണ് ദല്ലാളുമാർ മാധ്യമങ്ങളിലൂടെ ശ്രമിച്ചത്. കേരളത്തിലെ മോദിജി തരംഗം ചർച്ചയാകാതിരിക്കാനുള്ള ഗൂഢപദ്ധതിയാണ് മാധ്യമങ്ങൾ തിരഞ്ഞെടുപ്പ് ദിവസം നടത്തിയത്. BJPയിൽ മറ്റ് പാർട്ടിക്കാർ ചേരുന്നത് കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദിജിയുടെ നേതൃത്വവും ഭരണമികവും കണ്ട് അതിലാകൃഷ്ടരായതുകൊണ്ടാണ്. എന്നിട്ട് എന്തേ കേരളത്തിൽ നേതാക്കന്മാരൊന്നും വന്നില്ല? കേരളത്തിൽ 10 വർഷമായിട്ട് BJP കേന്ദ്രത്തിൽ ഭരിച്ചിട്ടും കേരളത്തിൽ ആരും വന്നില്ല. വരാതിരുന്ന് വന്ന ആളുകളൊക്കെ എവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്? സെൻകുമാറും അതേപോലെ ജേക്കബ് തോമസും അങ്ങനെയുള്ള പ്രമുഖരായ ആളുകൾ BJPയിൽ വന്നിട്ട് അവരെ മൂലക്കിരുത്തിക്കൊണ്ടുള്ള വി മുരളീധരന്റെ കെ സുരേന്ദ്രൻ്റെ നടപടികളാണ് കേരളത്തിലെ BJP നശിപ്പിച്ചത്. കെ മുരളീധരൻ സുരേന്ദ്രൻ പിണറായി വിജയനുമായിട്ടുള്ള കച്ചവടമാണ് കേരളത്തിലെ BJPയെ നശിപ്പിച്ചത്. ആ നശിപ്പിച്ചതിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുള്ളത് മോദിയും അതേപോലെ ശോഭാ സുരേന്ദ്രനുമാണ് എന്ന് പറഞ്ഞാൽ അത് 100% സത്യമാണ്. ഇന്ന് ആവേശം കൊള്ളിച്ച BJP അണികളെ അവർക്ക് ആവേശം കൊടുത്ത പ്രവർത്തന നിരതമാക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ് കേരളത്തിൽ. അവരുടെ പോരാട്ടം ചെറുതൊന്നുമല്ല. അങ്ങനെയുള്ള സമയത്താണ് ഇത്തരത്തിലുള്ളൊരു പോസ്റ്റുമായിട്ട് എത്തിയിരിക്കുന്നത്. ഇത് അവരെ അപഹസിക്കാനുള്ള ഒരു കാര്യമാണ്, അവരെ മോശപ്പെടുത്താനുള്ള കാര്യമാണ്. ശരിക്കും ശോഭാ സുരേന്ദ്രൻ നടത്തിയ ധീരമായ പോരാട്ടം എന്ന് പറയുന്നത് കേരളത്തിലെ CPMൻ്റെ ഏറ്റവും വലിയ നേതാവിനെ കൊണ്ടുവന്നു എന്ന് തന്നെയാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും BJPയിലേക്ക് ആളെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ടാണ് BJP വളരാത്തത് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള കേരള നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെയാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ കൃഷ്ണദാസ് പറഞ്ഞിരിക്കുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ശോഭാ സുരേന്ദ്രൻ ചെയ്തത് ശരിയാണ്. ആ ശോഭാ സുരേന്ദ്രൻ ചെയ്തത് ശരിയെന്ന് പറഞ്ഞാൽ ദല്ലാളായാലും വേണ്ടില്ല, വേറെ ആരാണെങ്കിലും ശരി, BJP വളരാൻ ഏത് വഴിയാണെങ്കിലും അതുപയോഗിച്ച് BJPയെ വളർത്താൻ ശ്രമിച്ചത് ശോഭാ സുരേന്ദ്രന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ചില കുറുക്കന്മാർ ഓലിയിടുന്നു BJPയിൽ എന്നുള്ളത് സത്യമാണ്. ശോഭാ സുരേന്ദ്രനെതിരെ ചില കുറുക്കന്മാർ BJPയിൽ ഓലിയിടുന്നു. എന്തിനു വേണ്ടി? അവരുടെ മോഹങ്ങൾ തട്ടിത്തകർന്നു. ജനങ്ങളുടെ വോട്ട് മേടിച്ച് വേണം ജയിക്കാൻ, കച്ചവടം കൊണ്ടല്ല. കഴിഞ്ഞ തവണ ഇലക്ഷനിൽ 67 സ്ഥാനങ്ങളിൽ BJP CPM vote ചെയ്തിട്ട് എന്ത് കാര്യമുണ്ടായി? പകരം പിണറായി വിജയനെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ BJP അധികാരത്തിലായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് BJP നേതൃത്വത്തെ എതിർക്കുന്നത്. ഞാൻ ശോഭാ സുരേന്ദ്രനെ അനുകൂലിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അവരാണ് യഥാർത്ഥ ഒരു നേതാവ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പോരാട്ട നായികയെ എല്ലാവിധത്തിലും പിന്തുണയ്ക്കുന്നു. നന്ദി, നമസ്കാരം.
അവരുടെ പിന്നെ അനുഭവങ്ങൾ അവർ പങ്കുവച്ചിട്ടുണ്ട്. അതിനവർ നിങ്ങളെ ചോദ്യത്തിന് അവർ മറുപടിയും പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞതിൽ കൂടുതൽ എന്താ ഉള്ളത്? അവർ പറയേണ്ട കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് സ്വകാര്യതയല്ല അവർ പറഞ്ഞത്, മാധ്യമങ്ങളോടെ പങ്കുവല്ല. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ചർച്ചകളെ കുറിച്ചല്ല ഇപ്പൊ ഞങ്ങൾ ചിന്തിക്കുന്നത്, ഇനി വരാനിരിക്കുന്ന ചർച്ചകളെ കുറിച്ച്, വരാനിരിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരാളോട് സംസാരിക്കുക, ചർച്ച, അത് രാഷ്ട്രീയമായിട്ട് നിങ്ങൾ കാണേണ്ടതല്ല ആരുമായിട്ട്. പ്രകാശ് ജാവ്ദേക്കർ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ കാര്യത്തിൽ. അല്ലെന്ന് ഇത് ഞാൻ സൂചിപ്പിച്ചത്, ഞങ്ങളുടെ നിലപാട് ഇപ്പം വ്യക്തിപരമായിട്ട് ആർക്കും ആരെയും കാണാനും സംവദിക്കാനും സംസാരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിക്കകത്ത് ഇക്കാര്യം വരുന്നത് അത് തീരുമാനത്തിൽ വരുമ്പോൾ ഞങ്ങളെല്ലാവരും അറിയും. അത് ജില്ലാ ഘടകം അറിയേണ്ടതാണ്, ജില്ലാ ഘടകം അറിയും. സംസ്ഥാന ഘടകമാണ് അറിയേണ്ടത്, സംസ്ഥാന ഘടകം അറിയും. ഇതിന് ഞാൻ തെറ്റൊന്നുമില്ല.